ഹലോ ഗായ്സ്, ഓമനമ്മയും മക്കളെന്ന് പറയുന്ന ഈ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ചൊറിയണ തോരനാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഓമനമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പാൻ ചൂടാവാൻ വെക്കാം. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളി കുഞ്ഞിതായി അരിഞ്ഞതും പച്ചമുളക് കുഞ്ഞിതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റി കൊടുക്കാം. ചൊറിയണത്തെ പറ്റി പറയാൻ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയണം. അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് ഓമനമ്മ പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചൊറിയനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഓമനമ്മ എടുത്ത് ചോദിക്കാം.
സാധാരണ നമ്മുടെ നാട്ടിൽ മഴക്കാലങ്ങളിൽ കൂടുതലായി കാണുന്ന സസ്യമാണ് ചൊറിയണം അഥവാ കൊടിത്തൂവ. ചെറു ചൂടുവെള്ളത്തിൽ കഴുകി എടുത്താൽ ചൊറിച്ചിലുണ്ടാവില്ല. വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലക്കറിയാണ്. പുകവലിക്കാരുടെ നിക്കോട്ടിൻ്റെ അളവ് കുറയ്ക്കാനും ഗ്യാസിൻ്റെ അസ്വസ്ഥതയ്ക്കും പീരിയഡ് സമയത്തുണ്ടാകുന്ന വയറുവേദനയ്ക്കും നല്ല ഔഷധമാണ്. ക്യാൻസർ രോഗ വിദഗ്ധൻ ഗംഗാധരൻ ഡോക്ടറുടെ ഒരു അഭിമുഖത്തിൽ ഇലക്കറികൾ ക്യാൻസറിൻ്റെ കോശങ്ങളെ വളരെ പ്രതിരോധിക്കാൻ തക്ക ഔഷധ ഗുണമുണ്ടെന്ന് പറയുകയുണ്ടായി. മറ്റനവധി ഔഷധ ഗുണം കൂടിയുള്ള ഒരു ഇലക്കറിയാണ് കൊടിത്തൂവ. വളരെ രുചികരമായ ഈ തോരൻ എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുക.
ഇനി നമുക്ക് ചൊറിയണം അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താണേലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങായും മഞ്ഞപ്പൊടിയും ഇളക്കിയതിട്ട് കൊടുക്കാം.
അതും കൂടി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശം കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാവേ. ഇപ്പോൾ ഇതാ കറി ആയിട്ടുണ്ട്. നമ്മുടെ രുചികരമായ ചൊറിയണത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവരും ഇതൊന്ന് എന്താണേലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you.